ഇനി നാം ഒന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ചില ആളുകൾ ഈ ഹദീസ് കേൾക്കുമ്പോൾ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. ഈ ഹദീസ് കേൾക്കുമ്പോൾ ചില ആളുകൾ തെറ്റിദ്ധരിക്കുന്നവരുണ്ട്, മുഹറം മാസത്തിലാണോ ഹിജ്റ നടന്നത് എന്ന്. ഇവിടെ നാം മനസ്സിലാക്കുക, മുഹറം മാസത്തിലല്ല ഹിജ്റ നടന്നത്. ഹിജ്റ നടന്നത് സഫറിലാണെന്നും അഭിപ്രായമുണ്ട്, റബീഉൽ അവ്വലിലാണെന്നും അഭിപ്രായമുണ്ട്. ഈ രണ്ട് മാസത്തിൽ ഒന്നാണ് ഹിജ്റ നടന്നിട്ടുള്ളത്. പിന്നെയോ ഹിജ്റയുടെ ചരിത്രം അടിസ്ഥാനമാക്കി കണക്കാക്കി എന്ന് മാത്രമേ ഉള്ളൂ. ചുരുക്കം പറഞ്ഞാൽ നാം മനസ്സിലാക്കുക, ഈ മുഹറം മാസം കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത് ഒരു വർഷത്തെ പുതിയതായി തുടങ്ങാൻ വേണ്ടി അവലംബിച്ച ഒരു ഇസ്ലാമികമായ കലണ്ടർ രൂപപ്പെടുത്തിയതാണ് ഹിജ്റ കലണ്ടർ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ഈ കണക്ക് കൂട്ടുക എന്ന അർത്ഥമുള്ള കലർഡേ എന്ന ലാറ്റിൻ ഭാഷയിൽ നിന്നാണ് അത്ര കലണ്ടർ എന്ന വാക്കിന്റെ ഉത്ഭവം. റോമൻ ദിവസങ്ങളിൽ ആദ്യ ദിനത്തെ കുറിക്കുന്ന പദമായിരുന്നു കലണ്ടേ എന്ന് പറയുന്ന പദം. എന്നാൽ കലണ്ടർ എന്നതിന്റെ അറബ് ശബ്ദമാണ് തക്വീം എന്നതാണ്. എന്നിരിക്കെ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആരാധനകളിലെല്ലാം അവൻ അവലംബിക്കേണ്ടത് എന്താണ്? പലതിലും അവൻ അവലംബിക്കേണ്ടത് ഹിജ്റ കലണ്ടറാണ്. അതിന്റെ തെളിവ് കുറച്ച് പറഞ്ഞു തരാം, നാം മനസ്സിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും പരിശുദ്ധ ദീനിന്റെ സംസ്ഥാപനാർത്ഥം സ്വദേശമായ മക്കയിൽ നിന്ന് പരിശുദ്ധമായ മദീനയിലേക്ക് പലായനം ചെയ്ത ചരിത്രം പ്രസിദ്ധമായ സംഭവമാണ് ഹിജ്റ. ഇതിനെ ആധാരമാക്കിയുള്ള കാലഗണനയാണ് ഹിജ്റാബ്ദം എന്ന് പറയുന്നത്. മനസ്സിലാക്കണം, ഒരു ചന്ദ്രവർഷത്തെയാണ് ഒരു ഹിജ്റ വർഷമായി കണക്കാക്കുന്നത്. അതുപോലെ ചന്ദ്രന്റെ ചലനം അടിസ്ഥാനമാക്കിയാണ് ചന്ദ്രവർഷവും കണക്കാക്കുന്നത്. ഏതുപോലെ 12 മാസം കൂടിയതാണ് ഒരു വർഷം. ഇതിന് 354 ദിവസം ആവശ്യമാണ്. ഭൂമി അതിന്റെ ഭ്രമണപഥത്തിലൂടെ സൂര്യനെ ഒരു തവണ പ്രദക്ഷിണം ചെയ്യുമ്പോഴാണ്, അതായത് സൂര്യൻ അതിന്റെ പടിഞ്ഞാറു നിന്നു കിഴക്കോട്ടുള്ള ചലനം ഒരു വിധം പൂർത്തിയാക്കുമ്പോഴാണ് ഒരു സൗരവർഷം പൂർത്തിയാകുന്നത്. ഇതിന് 365 ദിവസമാണ് വേണ്ടത്. ചന്ദ്രവർഷം സൗരവർഷം തമ്മിൽ ഏകദേശം 11 ദിവസത്തിന്റെ വ്യത്യാസമുണ്ട്. ചന്ദ്രവർഷം പൂർത്തിയായി 11 ദിവസങ്ങൾക്ക് ശേഷമാണ് സൗരവർഷ പ്രകാരം ഒരു വർഷം പൂർത്തിയാകുന്നത്. കാലഗണനയിൽ ഈ 2 വർഷം ഉപയോഗിക്കാറുണ്ട്. ഇത് പ്രകൃതിയുടെ ഒരു വരദാനമാണ്. കാലഗണനയിൽ നാം മനസ്സിലാക്കണം, ഈ 2 വർഷവും ഉപയോഗിക്കാറുണ്ട്. ഇത് പ്രകൃതിയുടെ ഒരു വരദാനമാണ്, നാം മനസ്സിലാക്കണം. എന്നിരിക്കെ ഇവിടെ അറബികളുടെ കാലഗണന നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കാലഗണനയ്ക്ക് വേണ്ട ചന്ദ്രവർഷമാണ് പരമ്പരാഗതമായി തന്നെ അറബികൾ ഉപയോഗിച്ചു പോന്നിരുന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൽ നിന്ന് മകൻ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന് കിട്ടുകയും അവിടുന്ന് ആണ് അറബികൾക്ക് അത് ലഭിക്കുകയും ചെയ്തിരുന്നത്. ഇവിടെ അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഹദീസ് കേൾക്കുമ്പോൾ ചിലപ്പോൾ ചിന്തിക്കും ചിലവര്, നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നപ്പോഴാണല്ലോ ജൂതന്മാര് നോമ്പ് പിടിക്കുന്നത് കണ്ടത്, അപ്പോൾ അന്നാണ് ഹിജ്റ പോയത് ചിലർ ചിന്തിക്കും. ഇവിടെ നാം ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ഹിജ്റ കലണ്ടർ വരുന്നതിന് മുമ്പ് തന്നെ മുഹറം, സഫർ എന്നിങ്ങനെ മാസങ്ങൾ ഉണ്ടായിരുന്നു. അന്ന് അവർ ഒരു വർഷത്തിന്റെ തുടക്കം കുറിച്ചത് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നതിന് മുമ്പുണ്ടായ ഓരോ സംഭവങ്ങളാണല്ലോ. ആനക്കലഹ വർഷം അതിനെ അടിസ്ഥാനമാക്കിയായിരുന്നു. അന്നത്തെ കാലത്ത് അറബികൾ ഒരു വർഷത്തിന്റെ തുടക്കം കുറിച്ചിരുന്നത് ഈ സ്മരിക്കപ്പെടുന്ന ഒരു സുപ്രധാന സംഭവത്തെ അടിസ്ഥാനമാക്കി കാലം ഗണിക്കുന്ന വഴക്കം പണ്ട് തന്നെ മനുഷ്യർക്കിടയിൽ നിലനിന്നിരുന്നു എന്നതാണ് സത്യം നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നബിതങ്ങളുടെ കാലങ്ങൾക്ക് ഒക്കെ മുമ്പ് വർഷം തുടക്കം കുറിച്ചത് മഹാനായ ആദം നബി അലൈഹിസ്സലാം ഭൂമിയിലേക്ക് ഇറങ്ങിയ സംഭവമായിരുന്നു. അത് ഒന്നാം വർഷമായി കണക്കുകൂട്ടി. അത് നൂഹ് നബി അലൈഹിസ്സലാമയുടെ കാലത്തുണ്ടായ ജലപ്രളയം വരെ ഈ കാലഗണന തുടർന്നുകൊണ്ടിരുന്നു. പിന്നീട് ഇബ്രാഹിം നബി അലൈഹിസ്സലാമയെ നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞ സംഭവം വരെ നൂഹ് നബി അലൈഹി വസ്സലാമയുടെ ജലപ്രളയത്തിന്റെ സംഭവം അടിസ്ഥാനപ്പെടുത്തിയാണ് കാലഗണന തുടർന്നത്. അതിനുശേഷം മഹാനായ യൂസുഫ് നബിയുടെ കാലം വരെ ഇബ്രാഹിം നബിയുടെ സംഭവത്തെയാണ് കാലഗണനയായി തുടർന്നത്. അതിനുശേഷം മൂസാ നബി അലൈഹി വസ്സലാം, മൂസാ നബി ബനു ഇസ്രായേലിനെയും കൂട്ടി ഈജിപ്റ്റ് വിട്ടുപോയ സംഭവം വരെ ഈ കാലഗണന തുടർന്നു. അതിനുശേഷം ഇങ്ങനെ ദാവൂദ് നബിയുടെയും സുലൈമാൻ നബി അലൈഹി സ്വലാമയുടെയും ഈസാ നബി അലൈഹി സ്വലാമയുടെയും ചരിത്ര പ്രസിദ്ധമായ കാരണങ്ങൾ കൊണ്ട് പണ്ട് കാലത്ത് കാലഗണന നിർണയിക്കുന്ന ഒരു പതിവ് മനുഷ്യർക്കിടയിൽ ഉണ്ടായിരുന്നു. അതിനുശേഷം ആനക്കലഹ വർഷമായിരുന്നു കാലഗണനയായി പരിഗണിച്ചിരുന്നത്. ആനക്കലഹ വർഷമായിരുന്നു കാലഗണനയായി പരിഗണിച്ചിരുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഹദീസ് വെച്ചുകൊണ്ട് ഹിജ്റ നടന്നത് മുഹറം മാസത്തിലാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഹിജ്റ നടന്നത് സഫറിലോ അല്ലെങ്കിൽ റബീഉൽ അവ്വലിലോ ആണ് എന്ന് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഈ രണ്ട് മാസത്തിലെ ഏതോ ഒരു മാസത്തിലാണ് ഹിജ്റ നടന്നിരുന്നത്. ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മരണത്തോട്, അതായത് 63 വയസ്സായപ്പോൾ ആയിരിക്കാം ഈ ഹദീസ് നബിതങ്ങൾ ഉദ്ധരിക്കുന്നത്. കാരണം അതിനുശേഷം റബീഉൽ അവ്വലായപ്പോൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായല്ലോ. അതുകൊണ്ടുമാണല്ലോ നബിതങ്ങൾക്ക് താസുആയിലെ നോമ്പ് പിടിക്കാൻ പറ്റാതിരുന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്, 53 വയസ്സിലാണ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹിജ്റ പോയത്. 53-ാമത്തെ വയസ്സിലാണ് അള്ളാന്റെ റസൂൽ ഹിജ്റ പോയത്. 63-ാമത്തെ വയസ്സിലാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത്. ഇവിടെ നാം ചിന്തിക്കേണ്ടതുണ്ട്. ഇനി നാം ഒന്ന് ചിന്തിച്ചു നോക്കുക ഈ പറഞ്ഞ കാര്യങ്ങൾ. അപ്പോ ഹിജ്റ ചെയ്തത്, പറഞ്ഞു വരുന്നത്, ഹിജ്റ യാത്ര ചെയ്തത് മുഹറം മാസത്തിലല്ല എന്നതാണ് വാസ്തവം. നാം മനസ്സിലാക്കുക. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.